കണ്ണൂരിൽ മരിച്ചെന്ന് കരുതി മോർച്ചറിയിലേക്ക് മാറ്റിയ വയോധികന് ജീവന്റെ തുടിപ്പ് കണ്ടെത്തിയ സംഭവം വിവരിച്ച് എകെജി ആശുപത്രി മോർച്ചറി അറ്റൻഡർ ജയൻ. മരിച്ചെന്ന് പറഞ്ഞെത്തിയ ആൾക്ക് ജീവൻ വയ്ക്കുന്നത് കാണുന്നത് തന്റെ ആദ്യത്തെ അനുഭവമാണെന്ന് ജയൻ പറഞ്ഞു. മരിച്ചെന്നുറപ്പിച്ചാണ് പവിത്രനെ ബന്ധുക്കൾ മോർച്ചറിയിൽ കൊണ്ടുവന്നത്.
മരിച്ചെന്ന് ബന്ധുക്കൾ ഫ്രീസർ വരെ തയ്യാറാക്കി. മോർച്ചറിയിൽ വെച്ച് കയ്യിൽ അനക്കം കണ്ട് ഞെട്ടി അറ്റൻഡർ ജയൻ. കണ്ണൂരിൽ മരിച്ചെന്ന് കരുതി മോർച്ചറിയിലേക്ക് മാറ്റിയ വയോധികന് ജീവന്റെ തുടിപ്പ് കണ്ടെത്തിയ സംഭവം വിവരിച്ച് എകെജി ആശുപത്രി മോർച്ചറി അറ്റൻഡർ ജയൻ. മരിച്ചെന്ന് പറഞ്ഞെത്തിയ ആൾക്ക് ജീവൻ വെക്കുന്നത് തന്റെ ആദ്യത്തെ അനുഭവമാണെന്ന് ജയൻ പറഞ്ഞു. മരിച്ചെന്ന് ഉറപ്പിച്ചാണ് പവിത്രനെ ബന്ധുക്കൾ മോർച്ചറിയിൽ കൊണ്ടുവന്നത്. മരണമുറപ്പിച്ചതിന്റെ രേഖകൾ വാങ്ങുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരുന്നില്ലെങ്കിലും ഫ്രീസർ അടക്കം തയ്യാറാക്കി വെച്ചിരുന്നു. ഫ്രീസർ തയ്യാറാക്കി വെക്കാൻ ബന്ധുക്കളാണ് പറഞ്ഞത്. പക്ഷേ മോർച്ചറി വാതുക്കൽ വെച്ച് മൃതദേഹം പുറത്തിറക്കാനിരിക്കെ കയ്യിൽ അനക്കം കണ്ടു. അപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരം മറ്റുള്ളവരെ അറിയിച്ചതെന്നും അറ്റൻഡർ ജയൻ പറഞ്ഞു. കണ്ണൂർ പാച്ചപ്പൊയ്ക സ്വദേശി പവിത്രനെയാണ് മരിച്ചെന്ന് കരുതി അറ്റൻഡർ ജയൻ മോർച്ചറിയിലേക്ക് കൊണ്ടുപോയത്. മംഗളൂരു ഹെഗ്ഡെ ആശുപത്രിയിലെ വെന്റിലേറ്റർ ഉണ്ടായിരുന്ന രോഗിയെയാണ് ഇന്നലെ രാത്രി കണ്ണൂരിലേക്ക് കൊണ്ടുവന്നത്. പ്രാദേശിക ജനപ്രതിനിധികൾ സാക്ഷ്യപ്പെടുത്തിയതിന്റെ ഭാഗമായിരുന്നു ആശുപത്രിയിൽ മോർച്ചറി അനുവദിച്ചത്. ഇയാളെ മോർച്ചറിയിലേക്ക് മാറ്റുമ്പോൾ അറ്റൻഡറാണ് ജീവനുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. തൊട്ടു പിന്നാലെ രോഗിയെ ഐസിയുവിലേക്ക് മാറ്റുകയായിരുന്നു. പവിത്രൻ മരിച്ചെന്ന് ദിനപത്രങ്ങളിലും വാർത്ത വന്നിരുന്നു.
ഒരു 11:30 ആ ടൈമിലാണ് ബോഡി കൊണ്ട് വന്നത്. അപ്പോൾ ബോഡി കൊണ്ട് നമ്മൾ ഫസ്റ്റ് എന്താ പറയുക, നമ്മൾ ജീവിച്ചിരിക്കുന്നത് തന്നെ മരണ ഇതും നമ്മൾ ഫസ്റ്റ് വന്ന് നോക്കി എന്താ പറയുക, അതിനുശേഷമാണ് ഫ്രീസറിൽ വെക്കലും പിന്നെ ചെയ്യുക. അപ്പോൾ ഇത് വന്ന് നമ്മൾ ആംബുലൻസ് തുറന്നു. ബാക്കി ഫോർമാറ്റ് ബുക്ക് അതിൻ്റെതായിട്ട് ലെഡ്ജറുണ്ട്, അതിൽ എഴുതി അവരെ മൊത്തം ഫോർമാറ്റ് വാങ്ങിയിട്ട് ഫ്രീസറിലേക്ക് മാറ്റി. ആ സമയത്ത് ആംബുലൻസ് തുറന്ന സമയത്ത് എന്തോ ഒരു കൈ ഒരു ഇതുപോലെ അനങ്ങുന്ന പോലെ ഒരു സംശയം തോന്നി. അപ്പോൾ എൻ്റെ കൂടെ ഇലക്ട്രീഷ്യൻ, മോർച്ചറി ഓപ്പൺ ആക്കുന്ന ഇലക്ട്രീഷ്യൻ അനുപേട്ടനാണ്. അപ്പോൾ ഓരോട് ഞാൻ അനുവേട്ട അങ്ങനെ ഒരു ചെറിയൊരു അനക്കം പോലെ ഒരു അനക്കം തോന്നിയെന്ന് പറഞ്ഞു.